ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വന്യരായ കോർപ്പിസ്കോപ്പ അച്ഛന്മാർ, സ്നേഹം നിറഞ്ഞ അച്ഛന്മാരെ, ശമാശൻ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മളുടെ ഇടയിൽ നിന്ന് നമ്മോടൊപ്പമായിരുന്നു വളരെ ശാന്തമായി തൻ്റെ ചുമതലകൾ നിർവഹിച്ച് കടന്നു പോകുന്ന വർഗീസിനെ യാത്രയക്കുവാനായിട്ടാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ ഈ ദേവാലയത്തിലെത്തിയിരിക്കുന്നത്. യാത്രയയപ്പ് പതിപോലെ ഞാൻ പറയുന്ന പോലെ എനിക്കും നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ്. നാം പോകുമ്പോൾ ഇതുപോലെ അന്നുള്ളവർ അവരുടേതായ നേരവും സൗകര്യവും നോക്കിയൊക്കെ നമ്മയൊക്കെ യാത്ര ചെയ്യും. ഓരോരുത്തരെ യാത്ര അയക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മെക്കുറിച്ചുള്ള പൊതു ചിത്രം എന്ന് അറിയുന്നത് നന്നായിരിക്കും. വല്ലപ്പോഴുമൊക്കെ ഓരോരുത്തരെ യാത്ര അയക്കുമ്പോഴും വർഗീസിനെ സംബന്ധിച്ചിടത്തോളം 10-16 വർഷത്തെ അതിനുമുമ്പും അറിയാമെങ്കിലും കുര്യാക്കോസിനെ സംബന്ധിച്ചിടത്തോളം 10-16 വർഷക്കാലം വളരെ അടുത്ത പരിചയമുള്ള ആളാണ്. പെരുമ്പാവൂർ പള്ളിയിലെ ഒരു ശുശ്രൂഷക്കാരനായിരിക്കുമ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലും എല്ലാം സഭയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആൾ. അതിനുശേഷവും അങ്ങനെ തന്നെയാണ്, യാതൊരു തലക്കനവും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഈ പെരുമ്പാവൂർ പള്ളിക്കാർ ഒരു യാത്രയയപ്പ് 2 ദിവസം മുമ്പ് കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ട് വളരെ തെക്കേ അറ്റത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊരു ഗാർഡ് ഓഫ് ഓണർ പോലെയുണ്ടല്ലോ, അത്രയ്ക്ക് പ്രശസ്തനാണോ? ഇത് കണ്ടപ്പോൾ എനിക്ക് കപ്പ്യാരന്മാർക്കായിട്ട് ഒരു ശുശ്രൂഷം ക്രമീകരിച്ചാലോ എന്ന് ഞാൻ അപേക്ഷിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഞാൻ ചോദിച്ചു, ഇത് എല്ലാ കപ്പ്യാരന്മാരെ ഉദ്ദേശിച്ചാണോ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു. വെള്ളക്കുപ്പായ ഇട്ടുകൊണ്ട് എല്ലാവർക്കും അത് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, ഇല്ല, അച്ഛന്മാരെ തമ്മിൽ തല്ലിക്കുന്നവരും അച്ഛന്മാരെ ഇടവക്കാരെ തമ്മിൽ തല്ലിക്കുന്നവരും പിന്നെ താമസിക്കുന്ന പള്ളിക്കെട്ടിടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് കൈവശാവകാശത്തിന് കേസ് കൊടുത്തവരൊക്കെ ഉള്ള ലോകമാണിത്. അത് ഞാൻ ഉദ്ദേശിച്ചില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു കൗതുകമായി തോന്നി, അനുഗ്രഹമായ ഒരു യാത്രയയപ്പ് കൊടുത്തതായിട്ട് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. നല്ല മനുഷ്യൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഈ 15 വർഷക്കാലം 10-16 വർഷക്കാലം ഉള്ള അടുപ്പത്തിൽ, അതിനുമുമ്പ് കോളേജിലായിരുന്നപ്പോഴും അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കൊക്കെ വരുമ്പോഴൊക്കെ വളരെ അടുപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെ കരുതിയിരുന്നില്ല. ലാസ്റ്റ് പരുമല തീർത്ഥയാത്രക്കാർ മലബാറിൽ നിന്ന് വന്നപ്പോൾ അവർക്കൊരാഗ്രഹം, ഞാൻ അവരെ പെരുമ്പാവൂർ ചെന്ന് സ്വീകരിക്കണം. ഞാൻ പറഞ്ഞു, കുറച്ച് ദൂരം നിങ്ങളോട് നടക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ് കൊടുക്കുന്നു.
സാധാരണ ഞാൻ അവിടെ ചെല്ലുമ്പോൾ മണിയടിക്കും. അങ്ങനെയാണല്ലോ മത്രച്ചന്മാർ ചെല്ലുമ്പോൾ മണിയടിക്കണം, മണിയടിക്കും. ഞാൻ അവിടെ ചെന്നിറങ്ങിയ ഉടനെ മണിയടിച്ചു, കാത്തു നിന്ന്. പോരാൻ നേരത്തെ എന്നോട് പറഞ്ഞു, തിരുമേനി തിരിച്ച് എഴുന്നള്ളുമ്പോൾ മണി അടിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് തീർത്ഥയാത്രയാണ്, അത് പോരാ, ഞാൻ എൻ്റെ തിരുമേനിക്ക് യാത്ര അനുഗ്രഹങ്ങൾ നേരേണ്ടതാണ് മണിയടിച്ച് എന്ന് വന്ന് പറഞ്ഞ് കൈമുത്തി, ഒന്നും തോന്നരുത്, ഞാൻ അടിക്കാൻ പോവാണ്. ഒരാഴ്ച മുമ്പ് നടന്ന സംഭവമാണിത്. വളരെ സ്നേഹത്തോടെ, പ്രിയത്തോടെ, ആദരവോടെ ആദരിക്കേണ്ടവരെ ആദരിക്കാൻ പഠിച്ച ഒരു മനുഷ്യൻ, ആരോടെയും മുഖം കറുപ്പിക്കാതെ, എനിക്കറിയില്ല, ഞാൻ മുഖം കറുത്ത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു മനുഷ്യൻ യാത്രയാവുന്നു. ഇട്ട കുപ്പായത്തിൻ്റെ വെണ്മ കാത്തു പരിപാലിച്ച് കടന്നുപോകുന്നു. നമ്മൾ ഓരോരുത്തരും അണിയുന്നതും ഇരിക്കുന്നതുമായ സ്ഥാനത്തിൻ്റെ വെണ്മയും സ്ഥാനവും അറിയുന്നതും നല്ലതാണ്. പലപ്പോഴും നമ്മളറിയാതെ പോകുന്നു. നമ്മളൊക്കെയും എന്തൊക്കെയോ ഏതൊക്കെയാണെന്ന് പറയുന്ന ഈ ലോകത്താണ് കുര്യാക്കോസിൻ്റെ ഈ യാത്ര. ഈ യാത്ര അനുഗ്രഹമായിരിക്കട്ടെ, ധന്യമായിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ അടുത്ത് മിനിയാന്ന് ഇന്നലെ ഒരു ചോടക്കിന് ഗുരുവായൂർ പോയിരുന്നു. കുര്യാക്കോസ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. അത് പിന്നെ പെട്ടെന്നുള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ സാധാരണ പോലെ ആയില്ലല്ലോ എന്ന് മനസ്സെന്ന് പറഞ്ഞേച്ചാ പോകുന്നത്. അത്രമാത്രം ഇഷ്ടകുപ്പായത്തോടും ദൈവത്തോടും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരനാണെന്നുള്ള ബോധ്യം, ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരനാണെന്നുള്ള ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും കുപ്പായം ഇട്ടവർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. അതൊരു മാതൃകയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രണ്ടാമതായിട്ട് പറയാനുള്ളത് കർത്തൃഗാത്രത്തിലെ ഒരു അംശമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മുന്തിരിച്ചെടിയിലെ ഇല പൊഴിയുന്നത് പോലെ മാത്രമേ ഉള്ളൂ, ശരീരം ദൈവത്തിൽ തന്നെ വസിക്കും. കർത്താവാകുന്ന ആ ഗാത്രത്തിൽ തന്നെ വസിക്കുന്നു കുര്യാക്കോസും. അതുകൊണ്ട് പ്രാർത്ഥന ജീവനോടിരിക്കുന്നവരും മരിച്ചവരും തമ്മിലുണ്ടാകുവാൻ തക്കവണ്ണം പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കുക. തിരിച്ച് കുര്യാക്കോസിൻ്റെ പ്രാർത്ഥനയിലും ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ദൈവം തമ്പുരാൻ ഇമ്പങ്ങളുടെ പർദീസ കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പിൻതലമുറകളും പ്രിയപ്പെട്ടവരും അദ്ദേഹം കാണിച്ചു തന്നായ നല്ല മാതൃകകളെ പിൻപറ്റുവാനും ദൈവത്തിന് ഹിതകരമായി ജീവിപ്പാനും കഴിയട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്ക് ചുരുക്കുന്ന ദൈവം തമ്പുരാൻ തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നിങ്ങളെയും എന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ.